നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് എൻ്റെ മോളെ അടിച്ചെടുത്തിട്ട് അവളെന്നെ വിളിച്ച് ഞാൻ അവിടെ പോയപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണിയായി. അന്ന് എൻ്റെ പിള്ളേ അടിക്കണ ആ ഒരു വീഡിയോയിൽ ഇത്ര ഒരു ശകലം കൊണ്ട് പിള്ളേ കരയണത്.
യുവതിയുടെ ആത്മഹത്യയിൽ ഭർത്താവടക്കം ആറുപേർക്കെതിരെ കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി. പൂവച്ചൽ ഉണ്ടപ്പാറയിൽ നിഷ മൻസിലിൽ നാസറാണ് പരാതിക്കാരൻ. കഴിഞ്ഞ ആഴ്ചയിലാണ് ഉണ്ടപ്പാറ സ്വദേശി നിഷ വീടിനോട് ചേർന്നുള്ള കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്. നിഷ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഭർത്തൃവീട്ടുകാരുടെ മാനസികവും ശാരീരികവുമായ പീഡനമാണ്. ഒരു കാലിന് ശേഷിക്കുറവുള്ളതിനാൽ കണക്ക് പറഞ്ഞ് പൈസയും കാറും വാങ്ങിയതായും പരാതിയിൽ പറയുന്നു. നിഷയുടെ ഭർത്താവ് ജാസിം ടെക്നോ പാർക്കിൽ ജീവനക്കാരനാണ്. മകളെ നല്ല രീതിയിൽ നോക്കുമെന്ന പ്രതീക്ഷയിൽ അവർ ആവശ്യപ്പെട്ടതുപോലെ ഇഷ്ടപ്പെട്ട കാർ വാങ്ങി നൽകുകയും ചെയ്തതായി നാസർ പറഞ്ഞു.
ഫസ്റ്റ് മുതൽ ഒരു മൂന്ന് മാസം അവർ നല്ല രീതിയിൽ കഴിഞ്ഞു. മൂന്ന് മാസം മുതൽ സ്ത്രീധനത്തെ പറ്റി സംസാരിക്കുകയും എൻ്റെ മോളെ കാലിനെ പറ്റി അവർ സംസാരിക്കും. കൂടെ കൂടി നിൻ്റെ കാല് വയ്യാത്ത നിന്നെ എൻ്റെ മകനെ കെട്ടാൻ യോഗ്യതയില്ല, നിനക്ക് ഇത്ര എല്ലാ ആഭരണങ്ങൾ കുറച്ച് കൂടുതലൊക്കെ കിട്ടും, അത് പറഞ്ഞാണ് തുടങ്ങിയത്. എന്ത് പറഞ്ഞാലും നിനക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേ മറിച്ചെന്ന് ആര് പറയും? ഭർത്താവ് പറയും. അത് കേട്ട് ഈ അവൻ്റെ സഹോദരിമാരും അവൻ്റെ അമ്മയും പറയും. അതുമായിട്ട് എൻ്റെ പിള്ളയ്ക്ക് അവിടെ അതിൻ്റെ അകത്ത് ഒരു സ്വാതന്ത്ര്യമില്ല. എന്തെടുത്താലും കുറ്റവും, അതാ ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ എൻ്റെ പിള്ളേ കംപ്ലീറ്റ് മനസ്സിൽ കൂട്ടി വെച്ചിരുന്നിട്ട് രണ്ട് ദിവസം പിന്നീടാകുമ്പോൾ എൻ്റെ അവർ പിന്നെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് അതിനെ ക്ലിയർ ആക്കും. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കെ അമ്മായി തള്ള വന്ന് ഇവനെന്തെങ്കിലും മാറ്റാൻ പറഞ്ഞു വിടും. വീട്ടിൽ നിങ്ങൾ സംസാരിക്കേണ്ട, നിങ്ങൾ പോയി എന്തെങ്കിലും മാറ്റിട്ടോ എന്ന് പറയും. എൻ്റെ മോളെ വന്ന് വന്നിട്ട് അതിന് പിന്നെ വീണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരെ അങ്ങ് സംസാരത്തിൽ നിന്ന് മാറ്റി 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 നിർത്തും. എന്ത് പറഞ്ഞാലും അവൻ അംഗീകരിക്കില്ല. അവൻ തള്ള എന്ന് പറഞ്ഞാൽ ആ കാര്യം അംഗീകരിക്കും. എൻ്റെ പിള്ളയ്ക്ക് അവിടെ ആ ഭക്ഷണമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ
ഈ നാല് വർഷത്തിനിടയ്ക്ക് ഒരുപാട് തവണ ഇങ്ങനെ പിണങ്ങേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു മക്കളെ പോകണ്ട എന്തിനാണെന്ന് പറയും. അപ്പോൾ പറഞ്ഞ് കുറച്ച് ദിവസം അവിടെ നിൽക്കുമ്പോൾ നാലഞ്ച് മാസം അവിടെ നിൽക്കുമ്പോൾ ഇവർ പിന്നെ മെസ്സേജ് അയച്ച് ഫോൺ ചെയ്ത് വിളിച്ച് ഇവർ രണ്ടും സംസാരിച്ച് ക്ലിയറാക്കി അങ്ങ് പോകും വീണ്ടും.
അവ അപ്പ നല്ല സ്നേഹമായിരിക്കും ഇവരും ഭാര്യയും ഭർത്താവും കൂടി. വീട്ടിൽ ചെന്ന് ചെല്ലുമ്പോൾ ഇവൻ്റെ ആ ക്വാളിറ്റി അങ്ങ് മാറും.
അപ്പൊ ഈ അമ്മായിയമ്മയുടെ വിഷയമാണ് ഇതെല്ലാത്തിനും കാരണം എന്നാണ് പറയുന്നത്.
അമ്മായിമ്മയും സഹോദരിയുണ്ട്. സഹോദരിയുടെ ഭർത്താക്കന്മാർ ഇതിൻ്റെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. ഒരു മാമയുണ്ട് പോലീസ് ഉദ്യോഗസ്ഥൻ. ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് എൻ്റെ മോളെ അടിച്ചെടുത്തിട്ട് അവളെന്നെ വിളിച്ച് ഞാൻ അവിടെ പോയപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണിയായി. അന്ന് എൻ്റെ പിള്ളേ അടിക്കുന്ന ആ ഒരു വീഡിയോയിൽ ഇത്ര ഒരു ശകലമുണ്ട് പിള്ളേ കരയണത്. എന്നിട്ട്
ആരാണ് ഉപദ്രവിച്ചത്?
ഭർത്താവ് ആ ഭർത്താവ് എന്നിട്ട് ഈ അമ്മാവി ചെല്ലതായിട്ട് അന്ന് ഞങ്ങളുടെ ഞങ്ങളിൽ നിന്ന് ഞാൻ എൻ്റെ മോളെ വഴക്കൊക്കെ പറയുന്ന മക്കളെ നീ അങ്ങനെ ചെയ്യുന്നത് എല്ലാം നിന്നെ കേൾക്കാനും മോളെ എൻ്റെ മോളെ ഇങ്ങനെ പഠിപ്പിച്ച പഠിപ്പിക്കാൻ അന്തസ് വേണം, യോഗ്യത വേണമെന്ന് പറഞ്ഞുകൊണ്ട് മോള് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ്.
ഭർത്താവ് ഉപദ്രവിച്ചതാണ്.
വിവാഹം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഭർത്തൃവീട്ടിൽ നിന്നും മാനസിക പീഡനം തുടങ്ങിയതായി പരാതിയിൽ പറയുന്നു. നിഷ തന്റെ വീട്ടിൽ വരാൻ വേണ്ടി പറയുന്ന സമയത്ത് ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നതായും പറഞ്ഞതായി പിതാവ് നാസർ പറഞ്ഞു. വീണ്ടും പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ജാസ്മിന്റെ വീട്ടുകാർ വന്നതായാണ് നാസർ പറയുന്നത്. തുടർന്ന് ഇവർക്ക് ജനിച്ച പെൺകുഞ്ഞിനെ കെട്ടിക്കണമെങ്കിൽ ഒരു കോടി രൂപയെങ്കിലും വേണമെന്ന് എതിർകക്ഷികൾ പറഞ്ഞുവെന്നും പരാതിയിൽ പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ട പത്ത് ലക്ഷം രൂപ ഉടനെ തരണമെന്നും എതിർകക്ഷികൾ ആവശ്യപ്പെട്ടതായി നാസർ പറഞ്ഞു. അവരുടെ ആവശ്യത്തിനനുസരിച്ച് കഴിയുന്ന തുക എത്തിക്കാമെന്ന് പറഞ്ഞതായും പരാതിയിൽ പറയുന്നു. ഇതിനിടയിലാണ് ഒന്നര മാസം മുമ്പ് എതിർകക്ഷികൾ നിഷയെ വീട്ടിൽ കൊണ്ടുവിടുകയും പണവുമായിട്ട് തിരിച്ചു വന്നാൽ മതിയെന്നും പണത്തിനുവേണ്ടി സാവകാശം വേണമെന്ന് നാസർ ആവശ്യപ്പെട്ടപ്പോൾ പണമുണ്ടായിട്ട് മകളെയും കുഞ്ഞിനെയും വീട്ടിൽ കൊണ്ടുവന്നാൽ മതിയെന്നും എതിർകക്ഷികൾ പറഞ്ഞതായുമാണ് പരാതി. വീട്ടിൽ കൊണ്ടാക്കിയ ശേഷം നിഷ ഫോൺ വിളിച്ചാൽ ജാസിം എടുക്കില്ല എന്നും സംഭവം നടന്ന ദിവസം ഫോൺ വിളിച്ചിട്ടും എടുക്കാൻ തയ്യാറായില്ല എന്നും അതിലുണ്ടായ മാനസിക വിഷമത്തിലാണ് നിഷ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതെന്നാണ് നിഷയുടെ പിതാവ് നാസർ തനിമ ന്യൂസിനോട് പറഞ്ഞത്. തന്റെ മകളുടെ മരണത്തിനിടയാക്കിയത് എതിർകക്ഷികളുടെ മാനസികവും സ്ത്രീധന ശാരീരിക പീഡനങ്ങളാണെന്നും കാട്ടാക്കട സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. തങ്ങൾക്ക് നീതി കിട്ടും വരെ മകളുടെ നീതിക്കായി പോരാടുമെന്നും പിതാവ് നാസറും സഹോദരനും പറഞ്ഞു.
ഓക്കെ, എന്തായാലും ഒരു വല്ലാത്തൊരു വിഷമത്തിലാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എങ്കിൽ പോലും ആ ഒരു സഹോദരിയുടെ വേർപാട്, രണ്ട് ദിവസം മുമ്പുണ്ടായ ആ ഒരു സഹോദരിയുടെ വേർപാടിൽ എന്താണ് സഹോദരൻ എന്നുള്ള എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
സഹോദരിയെ ഒരു നാല് വർഷത്തിന് മുമ്പാണ് അവളെ കല്യാണം കഴിഞ്ഞത്. കല്യാണ സമയത്ത് കല്യാണം ഈ അവളെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വാപ്പായും വന്നാണ് അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണമൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ അവൾക്ക് കാലിനൊരു സുഖമില്ലാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് അവരെ അമ്മ അവരെ ഈ ഭർത്താവിൻ്റെ അമ്മയും സഹോദരിക്കും അത് കണ്ട് ആദ്യം അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി കുറച്ച് ദിവസം നാൾ കഴിഞ്ഞപ്പോഴും അവിടെ ഇതിൻ്റെ പേരിലൊരു സംസാരം വന്ന് തുടങ്ങി. കാലിനെ കുറിച്ച് അവളെ അതിനെക്കുറിച്ച് ഇതാക്കുന്നൊരു സംസാരം തുടങ്ങി. അപ്പോൾ പിന്നെ അതൊക്കെ അവൾ ക്ഷമിച്ച് കുറച്ച് നാൾ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയി. വീണ്ടും വീണ്ടും അവരുടെ ഭാഗത്തു നിന്നും വീണ്ടും ആ ഒരു ലെവലിലുള്ള ഒരു സംസാരങ്ങൾ വന്നു. വീണ്ടും പ്രശ്നമാവും. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ കൊണ്ട് നിർത്തും. ഇവിടെ നിന്ന് വീണ്ടും വന്ന് സംസാരിച്ച് വീണ്ടും അവിടെ കൊണ്ടുപോകും. അവസാനം അവളെ മാനസിക രോഗിയാക്കിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൗൺസിലിംഗ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് കൗൺസിലിംഗ് കൊടുക്കുന്ന ഡോക്ടറെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. അവിടെ പോയപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഇത് മാനസിക രോഗികളെ ചികിത്സിക്കുന്ന സ്ഥലമാണ്, കൗൺസിലിംഗ് കൊടുക്കുന്നതല്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം അവർ അവർ തന്നെ ഇത് ഇവൾക്ക് മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞൊരു അരുവിക്കര സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അങ്ങനെ അവിടെ പോയി അവിടെ അവിടെ പോയിട്ട് അവിടുത്തെ സ്റ്റേഷനിലെ സാറും ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ട് പറഞ്ഞു ഒരു കൗൺസിലിംഗ് കൊടുക്കണം, ഏ വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ കൗൺസിലിംഗ് കൊടുക്കണമെന്ന് പറഞ്ഞ് വനിതാ സെല്ലിൽ ഒരു കൗൺസിലിംഗ് ഏർപ്പാട് ചെയ്ത് അവർ തന്നെ ഏർപ്പാട് ചെയ്ത് അവിടെ വിട്ടു. അതിനുശേഷം രണ്ട് മൂന്ന് മൊത്തം മൂന്ന് കൗൺസിലിംഗ് പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ രണ്ട് കൗൺസിലിംഗ് ഇവർ പോയി. മൂന്നാമത്തെ കൗൺസിലിംഗ് അവിടെ നിന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ രണ്ട് പ്രശ്നമില്ല, നിങ്ങൾ സെപ്പറേറ്റ് ഒരു വീട് എടുത്ത് താമസിക്കണം. അപ്പോൾ രണ്ടാമത്തെ കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് നിങ്ങളൊരു വീടെടുത്തിട്ട് അവിടെ വരാൻ പറഞ്ഞു. അപ്പം അവർ അവിടെ നിന്നും എല്ലാം എഴുതിയിട്ട് വീടെടുത്ത് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ അവിടെ വന്നിട്ടില്ല. മൂന്നാമത്തെ കൗൺസിലിംഗ് പോയില്ല, കാരണം വീടെടുത്തില്ല. വീട് പ്രത്യേകം താമസിക്കാന്ന് പറഞ്ഞിട്ട് അവർ വീടെടുക്കാതെ പോയി. മൂന്നാമത് അവർ ഇവിടെ വന്നിട്ട് വീണ്ടും അവളെ വിളിച്ച് അവിടെ തന്നെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവിടെ കുറച്ച് ദിവസം താമസിച്ചിട്ട് വീണ്ടും ആ സഹ അവരെ അമ്മയുടെ ഭാഗത്തുനിന്ന് വീണ്ടും പീഡനം, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അവരെ വീട്ടിൽ നിന്ന് രാത്രി ഒരു മണിക്ക് ഇറക്കി തന്നെ വിട്ടു. രാത്രി മർദ്ദിച്ച് ഇറക്കി തന്നെ വിട്ടു. അവൾ കാല് സുഖം വരെ വിട്ടു അവിടെ നിന്ന്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഇവിടെ വന്ന് ഇവിടെ വന്ന് കുറച്ച് ദിവസം മാനസികമായിട്ട് അവൾ തളർന്ന് ഭർത്താവിനെ ഈ മരിക്കുന്നതിൻ്റെ തലേദിവസവും അന്ന് രാവിലെയും രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു. അവൾ ഫോണെടുത്തില്ല. ഇവിടെ മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെയും മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല. ആ ഒരു മാനസികാവസ്ഥയിലാണ് ചെയ്ത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു അമ്മായിയമ്മയുടെ ഒരു ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് തന്നെയാണ് ഈ പറയുന്നത്, അമ്മായിയമ്മയുടെ ഭാഗത്ത് തന്നെയാണ്.
ആ അമ്മയമ്മയുടെ ഭാഗത്തു നിന്നാണ് മിസ്റ്റേക്ക് കൂടുതലും. അവരും വളരെയധികം മാനസികമായിട്ട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഭക്ഷണം പോലും കൊടുക്കാതെ അവർ ഇവർ ഇവർ തമ്മിൽ അവർ അച്ഛന് മിലിറ്ററിയിലെ ഫോട്ടോ ഉണ്ട്. അവർ എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോയി ഇവൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ള വാങ്ങിക്കാൻ പറഞ്ഞാൽ അവർ താമസിക്കില്ല, അത് വാങ്ങിക്കൊടുക്കത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ ഭാഗത്ത്
കുട്ടിക്ക് പോലും ഈ പെരുന്നാളായിട്ട് ഈ ഇപ്പം വലിയൊരു പെരുന്നാൾ, കുട്ടിക്ക് പോലും ഡ്രസ്സ് പോലും എടുത്ത് കൊടുക്കാനുള്ള മനസ്സാക്ഷി കാണിച്ചിട്ടില്ല.
ഇത് നേരത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഹസ്ബൻഡോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ സംസാരിച്ചു. അവർ അത് അവർ സംസാരിക്കുമ്പോൾ നമ്മൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവള് ഇവർ പറയും ഇവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, നമ്മളത് സംസാരിച്ചൊരുക്കോളാം എന്ന് പറഞ്ഞാൽ അവർ പോവും. അവിടെ പോകുമ്പോൾ അവരെ അമ്മ ആയിട്ടാണ് പ്രശ്നം. അമ്മ നിരന്തരം ഇവളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിക്കൊണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ എവിടെയെങ്കിലും സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
സ്റ്റേഷനിൽ അവരാണ് കൊടുത്തത്. ഇവൾക്ക് മാനസിക രോഗമെന്നും പറഞ്ഞ് അവർ കേസ് കൊടുത്തിട്ട്, അപ്പോൾ അവിടുത്തെ ആൾക്കാർ തന്നെ പറഞ്ഞ് ഇവർക്ക് പ്രശ്നം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ കൗൺസിലിംഗ് പോയി സെപ്പറേറ്റ് വീടെടുത്ത് താമസിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ സ്റ്റേഷനിൽ നിന്ന് എഴുതി വെച്ചിട്ട് വിട്ടേണ്.
ഏത് സ്റ്റേഷനിലായിരുന്നു?
അരുവിക്കര സ്റ്റേഷനിൽ ആ വീടെടുത്ത് വേറെ താമസിക്കണമെന്ന് എഴുതി വെച്ചിട്ട് വിട്ടേണ്.
അരുവിക്കര സ്റ്റേഷൻ.
പക്ഷേ അവർ അത് ചെയ്തില്ല. അത് ചെയ്തിരുന്നെങ്കിൽ എനിക്കത് വരില്ലായിരുന്നു.
നഷ്ടപ്പെടുത്തില്ലായിരുന്നു.
ഫസ്റ്റ് അവിടെ നമ്മൾ ഇപ്പം കാട്ടാക്കട സ്റ്റേഷനിൽ കൊടുത്ത് കേസ് കൊടുത്ത് ഇനി മുന്നോട്ടുള്ള കാര്യം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തറിയാന്നുള്ളതാണ് അല്ലേ?
ആ സത്യാവസ്ഥ പുറത്തറിയണം, എന്താണ് പ്രശ്നം പുറത്തറിയണം.
അതാണ് ആവശ്യപ്പെടുന്നത്.
അവർ ഇവളെ മാനസിക രോഗിയാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. ഇവിടെയുള്ള അയൽവാസികളുടെ ചോദിച്ചു, നമ്മളിവിടെ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നു. അപ്പോൾ ഇവിടത്തൊക്കെ ചോദിച്ചാൽ അറിയാം അവളെങ്ങനെയാണ്, എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കൊച്ചാണ്. ഇവിടെ നിന്ന് എവിടെ പോയി ചോദിച്ചാൽ എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കൊച്ചാണ്. അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാരല്ലേ ആദ്യം പറയും. അപ്പോൾ അവരാ മാക്സിമം അങ്ങനെ ഒരു രോഗം ഉണ്ടാക്കി ചിത്രീകരിച്ച് ഈ ഒരു കാലിൻ്റെ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ
അപ്പോൾ അങ്ങനെ മാനസിക രോഗിയാക്കാൻ ശ്രമിച്ചതാണ് ഈ ഒരു ആത്മഹത്യയിലൂടെ നയിക്കാനുള്ള കാരണം എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ആ ആ ശ്രമിച്ച് ആ ആ അവൾ മാനസികമായിട്ട് തളർന്നുപോയി.
തളർന്നു
ആ ഒരു ഇതിലാണ് സംഭവിച്ചത്. അവനും അവസാന നിമിഷമായപ്പോൾ അവന് സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു. ആദ്യമൊക്കെ പ്രശ്നമുണ്ടായി വിളിച്ചുകൊണ്ട് പോയാലും അവൻ്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവൻ്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ടും ഇല്ലായിരുന്നു. അവൻ അവൻ്റെ അമ്മയെ പോലെ തന്നെ അവരും മാനസികമായിട്ട് പീഡിപ്പിച്ചു. ഒരു ഭർത്താവെന്ന രീതിയിൽ സപ്പോർട്ട് ഇപ്പോൾ ലാസ്റ്റ് പോയപ്പോൾ ഇല്ലായിരുന്നു അവിടെ വീട്ടിൽ.
ഇല്ലായിരുന്നു.
അവിടെ നിന്ന് തിരിച്ച് വന്നതിന് ശേഷം അവൾക്ക് മാനസികമായിട്ട് വളരെയധികം പ്രശ്നമാണ്.
ഇത് എത്ര ദിവസമായി ഫോൺ വിളിച്ചിട്ട് എടുക്കാതായിട്ടുള്ള എത്ര ദിവസമാണ്?
അപ്പോൾ ലാസ്റ്റ് ജൂലൈ മൂന്നിനാണ് ഇവർ ഫോൺ വിളിച്ച്, ഞാൻ നോക്കിയപ്പോൾ ജൂലൈ മൂന്നിന് രണ്ട് മിനിറ്റ് ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. മരിക്കുന്നതിൻ്റെ അന്നും തലേ ദിവസമൊക്കെ അവൾ വിളിച്ചിട്ടൊന്നും ഫോൺ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല മെസ്സേജ് അയച്ചിട്ടൊന്നും.
ഈ സംഭവം അറിഞ്ഞിട്ട് അവരാരും വന്നിട്ടുണ്ടോ?
അവരാ ഹസ്ബൻഡ് അവിടെ പള്ളിയിൽ വെച്ചെന്തോ ഒന്ന് കണ്ടിട്ട് പോയി.